നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നും എന്തൊക്കെ ഫലങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത് എന്നും ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി ഇവിടെ രണ്ട് നിറങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ നിറമായി നൽകിയിരിക്കുന്നത് മഞ്ഞ നിറമാകുന്നു. രണ്ടാമത്തേതായി നീല നിറവും നൽകിയിരിക്കുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുവാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം, അതായത് ഇഷ്ടപ്പെട്ട ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങൾ ഇതുവരെയുള്ള നാളുകളിലായി നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇനി വരും നാളുകളിൽ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോകുന്നു എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. അതായത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് സാമ്പത്തികമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭാഗ്യം വൻ വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ചില പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ചില പരിഹാരങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതുപോലെ തന്നെയാണ് ഇതുവരെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നതായ പല പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കുന്നതുമാണ്. കൂടാതെ ജീവിതത്തിലെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട, അതായത് പല വ്യക്തികളുടെയും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ അധീനതയിലാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ആവുകയാണെങ്കിലും അത് നിങ്ങൾക്കും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത വർദ്ധിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ അപമാനിക്കപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ വഞ്ചിക്കപ്പെട്ടുള്ള വഞ്ചിക്കപ്പെട്ടിട്ടുള്ളതുമാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നെല്ലാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വഞ്ചനകളിൽ നിന്നെല്ലാം, ഇത്തരത്തിലുള്ള അപമാനങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു തരത്തിൽ ഒഴിഞ്ഞു മാറുവാനെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുവാൻ മറന്നുപോകുന്നു എന്നുകൂടി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുവാൻ മറന്നുപോകുന്നു, അല്ലെങ്കിൽ തീരുമാനമെടുക്കുവാൻ മറന്നുപോകുന്നു എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്.
പലപ്പോഴും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെയും സഞ്ചരിച്ചതിനാൽ തന്നെ ജീവിതത്തിൻ്റെ പല യാഥാർത്ഥ്യങ്ങളെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നതായ വിഷമങ്ങൾ വളരെയധികമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ കൂടിയും ഇനി വരുന്ന നാളുകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാവശ്യമായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം വരാനിരിക്കുന്നു എന്നുകൂടി ഇവിടെ ഫലമായി കാണുന്നുണ്ട്. അത്തരത്തിലുള്ള അവസരങ്ങളിൽ ശരിയായ രീതിയിൽ തീരുമാനമെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അത്തരത്തിൽ ശരിയായ തീരുമാനം എടുത്തില്ല എങ്കിൽ വളരെയധികം വിഷമങ്ങൾ അല്ലെങ്കിൽ വളരെയധികം നഷ്ടങ്ങൾ, വളരെ വലുതായ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും ജീവിതത്തിൻ്റെ പല യാഥാർത്ഥ്യങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ ഇല്ലാതാക്കി കളയുന്നതാണ് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ തീർച്ചയായും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമാക്കി തീർക്കുവാനും അതുപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതിനും സാധ്യത കൂടുതലാണ്. ഇനി അടുത്തതായി നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിത രീതി തന്നെ വളരെയധികം വ്യത്യസ്തമാണ് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എങ്കിൽ കൂടിയും കാര്യങ്ങളെല്ലാം വളരെയധികം അനുകൂലമാക്കുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകതരമായ ചില കഴിവുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിലും ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് തടസ്സങ്ങളായി നിൽക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിൽ തടസ്സങ്ങളായി നിൽക്കുന്ന കാര്യങ്ങളെയൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതായ ഒരു സാഹചര്യം തന്നെയാണ്, എങ്കില്ലെങ്കിൽ അങ്ങനെയൊരു സമയം തന്നെയാണ് ഇനി വന്നു ചേരുന്നത് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ വളരെയധികം അനുകൂലമാകുന്നതിന് സാധ്യത വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ ഈശ്വരാധീനം കൈവെടിയാതെ അല്ലെങ്കിൽ ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാതെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനി വരും നാളുകളിൽ ഉണ്ടാവുവാൻ പോകുന്നത് പോകുന്നത്. അത് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു.
പല കാര്യങ്ങളെയും അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങളുടെ പല ആഗ്രഹങ്ങളുടെയും തുടക്കം എന്നോണം ചില കാര്യങ്ങൾ മുന്നോട്ടെടുത്തു വയ്ക്കുവാൻ, അതായത് ആദ്യ ചുവടുവെപ്പ് എന്നോണം പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കുവാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ പ്രത്യക്ഷമായ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുകൂടി ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ, അതായത് വീടാകാം, അല്ലെങ്കിൽ വിവാഹമാകാം, അല്ലെങ്കിൽ സന്താന സൗഭാഗ്യമാകാം, അല്ലെങ്കിൽ സന്താനങ്ങളുടെ വിവാഹമാകാം, അങ്ങനെ പല കാര്യങ്ങളാകാം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമാകുന്ന രീതിയിൽ നടത്തി കാണുവാൻ അല്ലെങ്കിൽ നട നടന്നു കാണുവാൻ അല്ലെങ്കിൽ നടക്കാൻ ആ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് ഇവിടെ പറയുവാൻ ആഗ്രഹമുള്ളത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കൂടാതെ ആരോഗ്യകാര്യങ്ങളിലും അല്പം പുരോഗതി നേടുവാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്കും രോഗമുക്തി നേടുവാൻ വളരെയധികം സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോൾ നിങ്ങൾ തളർന്നിരുന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും ചിലരുടെ കരങ്ങൾ നിങ്ങളുടെ ജീവി ജീവിതത്തെ തന്നെ പിടിച്ചുയർത്തി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപക്ഷെ അത് ഇഷ്ടദേവതയുടെ കടാക്ഷം മൂലം തന്നെയാണ് അങ്ങനെ സംഭവിച്ചത് എന്നുകൂടി ഓർക്കുവാൻ ആഗ്രഹിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം കൊണ്ടുതന്നെയാണ് പലപ്പോഴും തകർന്നിരിക്കുന്ന അവസരങ്ങളിൽ പോലും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ തോന്നിയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും ഇഷ്ടദേവതയുടെ അനുഗ്രഹം വർദ്ധിക്കുവാനായി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട്, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട്, ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ നിത്യവും ജപിച്ചുകൊണ്ട്, ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നഷ്ടങ്ങളെല്ലാം ഒഴിഞ്ഞു പോയിക്കൊണ്ട്, അല്ലെങ്കിൽ നഷ്ടങ്ങളുടെ വർധനവ് ഇല്ലാതായിക്കൊണ്ട്, നഷ്ടങ്ങൾ കുറഞ്ഞുകൊണ്ട്, വളരെയധികം കാര്യങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാകുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളുന്ന വ്യക്തികൾ തന്നെയാകുന്നു നിങ്ങൾ. എങ്കിൽ കൂടിയും പല വിധത്തിലുള്ള വിഷമങ്ങളും നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കൂടിയും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. തീർച്ചയായും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.